മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതത് കണ്ടില്ല, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ സദ്യകളിലൊക്കെ നമ്മൾ ആദ്യം കഴിക്കുന്ന പരിപ്പാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പരിപ്പ് കറിയാണിത്. ഈ ഓണത്തിന് എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മളുടെ ഓണം സ്പെഷ്യൽ പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. പരിപ്പ് കറി നമ്മളെ സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. ആദ്യം പരിപ്പ്, പപ്പടം, നെയ്യ് ഇതാണല്ലോ നമ്മൾ കഴിക്കുക. അപ്പോൾ ചെറുപയറെടുത്തിട്ടുണ്ട് ഒരു കപ്പ്, ഒരു കാൽ കപ്പിന് മേലെ തേങ്ങ ചിരണ്ടിയത്, പിന്നെ ഒരു നാലഞ്ച് വെള്ളുള്ളി, കുറച്ച് ഒരു സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, ഉപ്പ്, എണ്ണയൊക്കെ നമുക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. അപ്പോൾ ഞാനിന്ന് പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുപയർ തന്നെയാണ് എടുത്തിരിക്കുന്നത്, പരിപ്പല്ല. അപ്പോൾ നമ്മൾക്ക് പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ ചെറുപയർ ഇങ്ങനെ വറുത്തിട്ട് ഉടച്ചിട്ടൊക്കെയാണ് നമ്മൾ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്, പരിപ്പ് കറി പിന്നെ പായസമൊക്കെ. അപ്പോൾ അതേപോലെ നമ്മൾക്ക് ഇന്ന് ചെയ്തെടുക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ പരിപ്പ് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് നമുക്കിവിടെ മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ഇതിന് അധികം ഒരു തേങ്ങേൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാലഞ്ച് വെള്ളുള്ളിൻ്റെ അല്ലിയും ഒരു സ്പൂൺ ജീരകവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കും. ഇനി മൂടി വെച്ച് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നമ്മൾക്കിതിൽ ചെറുപയറൊന്ന് വറുത്തെടുക്കാം. അധികം ഒരു വറ ചുവക്കുന്ന വരെ ഒന്നും വറക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ചാൽ മതി. വേണ്ട, ചെറുപയർ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ ചെറുപയർ വറുത്ത് പിളർന്നിട്ട് നമ്മളിത് പരിപ്പുണ്ടാക്കിയ നല്ലൊരു ടേസ്റ്റായിരിക്കും. പരിപ്പ് പരിപ്പ് ഉപയോഗിച്ചുണ്ടാക്കുന്നതിന് മാതിരി അല്ല, ഇതിന് വേറൊരു ടേസ്റ്റായിരിക്കും. പഴയ കാലങ്ങളിലൊക്കെ നമ്മളിങ്ങനെയല്ലേ ചെയ്യാറ്. നമ്മൾക്ക് പരിപ്പ് കിട്ടാനുണ്ട്. ഇപ്പം പരിപ്പ് കിട്ടി തുടങ്ങിയിട്ട് കുറച്ച് കാലമല്ലായല്ലോ. അതിനു മുമ്പ് ഇങ്ങനെയാണ് നമ്മൾ പരിപ്പുണ്ടാക്കുന്നതും പിന്നെ പായസം ഉണ്ടാക്കുന്നതൊക്കെ. ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മൾ ചെറുപയർ ഇവിടെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അധികം പൊടിയായി പോകരുത്. മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കണ്ടില്ലേ നമ്മൾ ചെറുപയർ കറക്കിയെടുത്തത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊന്ന് കഴുകിയെടുക്കണം. ഇത് ആദ്യമേ കഴുകിയിട്ടില്ലായിരുന്നു. ഞാനിവിടെ സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് വേവിക്കാനുള്ള പാത്രം സ്റ്റവിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം.
പകുതി വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കറിവേപ്പിലൊക്കെ ചേർക്കാം. ഇത് നമ്മളെ ചെറുപയർ ഇവിടെ വെന്ത് വരുന്നുണ്ട്. പകുതി വേവ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ചേർക്കേണ്ടതൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മുളക് ചേർത്ത്, മുളക് അരച്ചതാണിത്. അധികം എരിവ് വേണ്ട, എരിവ് വേണ്ടവർക്ക് ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കറിവേപ്പില എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇത് നമ്മുടെ ചെറുപയർ ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും വെള്ളുള്ളി ജീരകവും കൂടെ അരച്ച് ചേർക്കാം. ഇത് നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഒന്ന് വറവിട്ട് കൊടുക്കാം. കുറച്ച് പരിപ്പ് ഇങ്ങനെയല്ലേ, കുറച്ച് ലൂസായിട്ടിരിക്കും. ഇത് ഞാനൊരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നെയ്യും കൂട്ടിയാണല്ലോ കഴിക്കുക. അപ്പോൾ വറവിന് നെയ്യ് എടുക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില, രണ്ട് വറ്റൽമുളക്. നമ്മൾക്ക് ഇതിലേക്ക് വറവ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഈ പരിപ്പും കൂടി ഒന്ന് കുറച്ച് ചോറ് കഴിച്ചു നോക്കാം. കുറച്ച് പരിപ്പ് ഒഴിക്കാം. ഇനി അതിന് മേലെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പപ്പടം കൂട്ടി കുഴച്ചിട്ട് നമുക്ക് ചോറുണ്ണാം. നമ്മളെ സദ്യയിലെ നമ്മൾ ആദ്യം കഴിക്കുന്ന ഒരു ഐറ്റമാണിത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പരിപ്പ് വെച്ച് ഇതേപോലെ പരിപ്പുണ്ടാക്കുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റാണിത്. അപ്പോൾ ഇതാ നമ്മളുടെ ഓണം സ്പെഷ്യൽ പരിപ്പ് കറിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.